രക്ഷണം രക്ഷണത്തിൻ്റെ എന്തെങ്കിലും ഒരു സഹായ പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് ഉറഞ്ഞു തുള്ളിക്കൊണ്ടുവരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരിങ്ങനെയാണ്. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഒരു സഹായം എവിടെയെങ്കിലും കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേനും ഇവർക്ക് ഹാലളകിക്കൊണ്ട് ചാടി വരും. കാരണം എന്നല്ല, ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ല, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് അവർ ചാടി വരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് മുസ്ലിം ട്രസ്റ്റുകളുണ്ട് അല്ലേ? അതിൻ്റെയൊക്കെ ബൈലോയും ഡീഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ടൊന്നും കാണാൻ കഴിയും അത് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എന്നാൽ അതിൽ കുറച്ചെന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതെന്തിനാണ്? ഈ കുറ്റം പറച്ചിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എല്ലാ മതക്കാർക്കും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ട്രസ്റ്റുകളൊന്നുമല്ല. അപ്പോൾ ഹൈന്ദവൻ ഹൈന്ദവന് വേണ്ടി ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ അതിലൂടെ ഹൈന്ദവന് സപ്പോർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കടക്കണിയിൽപ്പെട്ടവരും ഈ പറയുന്ന പോലെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നവരും നിവൃത്തികേട് കൊണ്ട് മതം മാറാൻ നിൽക്കുന്നവരൊക്കെ രക്ഷണം പോയി സഹായിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാണ് സമൂഹത്തിൽ. അത് ഈ ഒരു സാധനമാണ്. കുറേ വർഷങ്ങളായിട്ട് ഹിന്ദുവിന് വേണ്ടി എന്ന് പറഞ്ഞു ഒന്നും ഇവിടെ ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള അവരുടെ ആ ഒരു ഉറപ്പാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു തീർച്ചപ്പെടുത്തലാണ് നമ്മൾ ഹിന്ദുവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത് കാണുമ്പോൾ ഇവർക്കുണ്ടാവുന്ന പ്രശ്നം. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ സഹായിക്കുന്ന അത്രയും നിവർത്തിയില്ലാത്ത ആളുകളെയാണ് അല്ലേ? എന്നിട്ട് പോലും അതിൽ വന്നിട്ട് ഇവർ ഇവരുടേതായിട്ടുള്ള കാര്യങ്ങൾ കുത്തി കുറിക്കണമെങ്കിൽ അവരുടെ മനസ്സിൽ അത് അച്ചടിച്ച് വെച്ചതാണ്, അല്ലെങ്കിൽ ആ മനസ്സിൽ അതിങ്ങനെ പാകപ്പെടുത്തി വെച്ചതാണ്. ഹിന്ദുവിന് വേണ്ടി ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ല, ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും വേണ്ടി ചെയ്യണം. ഇതാണ് ഇവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് ഹിന്ദുവിന് വേണ്ടി ഒന്നും ചെയ്യരുത്, നിങ്ങൾ ഹിന്ദുവിനോട് ചെയ്യുമ്പോൾ മറ്റവനും കൂടി ചെയ്യേ, ഇതാണ് പറയുന്നത്. എന്നാൽ രക്ഷണം എന്ന് പറയുന്ന സിസ്റ്റം ഇവിടെ നിന്നും ഹൈന്ദവരിൽ നിന്നും മാത്രമേ സഹായം സ്വീകരിക്കുന്നുള്ളൂ, കൊടുക്കുന്നുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? മറ്റു മതക്കാരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും രക്ഷണ ട്രസ്റ്റിലോട്ട് വാങ്ങുന്നില്ല. അത് പറഞ്ഞിട്ടാണ് ഇത്രയും ആളുകൾ ഈ പറയുന്ന രക്ഷണ കുടുംബത്തിലോട്ട് വന്നിട്ടുള്ളത്. ഇത് ഹൈന്ദവ ട്രസ്റ്റാണ്, ഹൈന്ദവന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ട്രസ്റ്റാണ്. ഇതിൽ ഹൈന്ദവൻ്റെ കയ്യിൽ നിന്നേ പണം വാങ്ങുന്നുള്ളൂ, ഹൈന്ദവന് വേണ്ടി മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇത്രയും ദിവസം അങ്ങനെ തന്നെയാണ് കൊടുത്തത്, ഇനി കൊടുക്കാൻ പോകുന്നതും അങ്ങനെ തന്നെയാണ്. അത് നിയമപരമായിട്ട് തെറ്റൊന്നുമില്ല. അങ്ങനെ തെറ്റുണ്ടെങ്കിൽ ഇത് രജിസ്റ്റർ കഴിഞ്ഞ് കിട്ടില്ലല്ലോ. അപ്പോൾ ഇതിനെങ്ങനെ മറികടക്കാമെന്നാണ് പലരും ചിന്തിക്കുക. അതായത് ഇതൊക്കെ വലിയൊരു അടിയാണ്. രക്ഷണം എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരിപ്പോൾ നമ്മുടെ ഈ കുറച്ച് കാലത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ ഇവർക്കറിയാം ഇവർ ഇനി ഇതിൻ്റെ എത്രയോ ഇരട്ടി, ആയിരം ഇരട്ടി ചെയ്യുമെന്നുള്ളത്. കാരണം തുടക്കം മുതലേ നമ്മളെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ എന്തോരം സഹായങ്ങൾ ഈ സമയം കൊണ്ട് ചെയ്തു ഇല്ലേ? എത്ര എത്ര പഞ്ചായത്തുകൾ എത്ര ഈ പറയുന്ന എന്താ പറയുക നിരാലംബരായിട്ടുള്ള ആളുകൾക്ക് കൈത്താങ്ങായി കൊടുക്കുന്നത് ചിലപ്പോൾ അയ്യായിരം ആയിരിക്കാം, പതിനായിരം ആയിരിക്കാം. പക്ഷെ അത് അവരുടെ ആ ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് ഈ സഹായം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷണത്തിനെ എല്ലാവരും ചേർത്ത് പിടിക്കുകയാണ്. കാരണം ഇതിൽ രാഷ്ട്രീയമില്ല. ഇതിൽ സി പി എമ്മുകാരനും കോൺഗ്രസ്സുകാരനും എല്ലാവരും ഉണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ട്, ബി ജെ പിക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും ഇവിടെ രാഷ്ട്രീയം പറയാനുള്ളൊരു അവസരമില്ല. നമ്മുടെ ഗ്രൂപ്പിൽ, രക്ഷണത്തിൻ്റെ ഗ്രൂപ്പിൽ രാഷ്ട്രീയമോ ജാതിയോ സംസാരിച്ചാൽ അവൻ ആ സമയം മുതൽ പുറത്താണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ രാഷ്ട്രീയക്കാരായാലും രക്ഷണം കുടുംബത്തിൽ വരുമ്പോൾ രക്ഷണത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ വരുമ്പോൾ എല്ലാവർക്കും ഐക്യമുണ്ടായിരിക്കണം. ഇവിടെ എല്ലാവരും സഹോദരന്മാരായിട്ട് നിന്നേ പറ്റൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ രക്ഷണത്തിൽ പ്രവർത്തിക്കാൻ പറ്റൂ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടന, അങ്ങനെയുള്ളൊരു സിസ്റ്റം ഇവിടുത്തെ ഹൈന്ദവരെങ്ങനെ കൈത്താങ്ങായി നിൽക്കുമ്പോൾ മറ്റുള്ളവരെന്തിനാണ് അതിൽ കയറി വന്ന് ബുദ്ധിമുട്ടിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ അതിൽ വന്ന് വേണ്ടാത്ത കമന്റുകളും കാര്യങ്ങളൊക്കെ എഴുതേണ്ട കാര്യം എന്താണ്? എന്തായാലും ചെയ്യുന്നൊരു സഹായമാണ്, അതൊരു പാവപ്പെട്ട കുടുംബത്തിലോട്ട് എത്തുന്ന സഹായമാണ്, അതൊരു ചികിത്സയ്ക്ക് പോകുന്ന സഹായമാണ്, അതൊരു വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന സഹായമാണ്, അതൊരു കുടുംബത്തിന് വീടുണ്ടാക്കാൻ പോകുന്ന സഹായമാണ്. അപ്പോൾ ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ അതിനെ നിങ്ങൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. പകരം ഹിന്ദുവിന് മാത്രം കൊടുക്കുന്നോ ഹിന്ദുവിന് മാത്രം കൊടുക്കുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് കമന്റ് ഇടേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇത് ഹിന്ദുവിന് വേണ്ടി മാത്രമാണെന്ന്. എന്നാൽ ഇതിനപ്പുറത്തോട്ടൊരു സിസ്റ്റം കൂടി ഇനി വരാനുണ്ട്. ഈ ഹോസ്പിറ്റൽ പോലുള്ള ഡയാലിസിസ് സെന്ററുകൾ പോലുള്ള ആംബുലൻസ് സംവിധാനങ്ങൾ, ഇതെല്ലാം പൊതുവായിട്ടുള്ളതാണ്. അതായത് എല്ലാ വിഭാഗക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും. അവിടെ ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫ്രീ തന്നെ ആയിരിക്കും. അവിടെ എത്ര തുക എന്ന് പറഞ്ഞാൽ അവിടെ എത്ര തുകയായിരിക്കും. ഒരു ഹോസ്പിറ്റലാണെങ്കിൽ അവിടെ എങ്ങനെയാണ് നമ്മൾ സിസ്റ്റം കൺട്രോൾ ചെയ്യുന്നത്? അതിന് അതിന് പാവപ്പെട്ടവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാവരും പെടും. പക്ഷേ ഈ പറയുന്ന പണസഹായങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്ന സഹായങ്ങൾ അത് ഹൈന്ദവന് വേണ്ടി മാത്രമായിരിക്കും. പൊതുവേ ഈ പറയുന്ന പോലെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതെല്ലാവർക്കും ഇവിടെ പങ്കുചേർന്നുകൊണ്ട് തന്നെ നമുക്ക് കൊടുക്കാനും സാധിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഇതുപോലത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് വെറുതെ ഈ പറയുന്ന രക്ഷണം എന്ന് പറയുന്ന കുടുംബത്തെ ഇങ്ങനെ എന്താ പറയുക അവഹേളിക്കാനും അല്ലെങ്കിൽ അപമാനിക്കാനും അല്ലെങ്കിൽ എന്താ പറയുക എതിർക്കാനും നിൽക്കരുത്. അങ്ങനെ നിങ്ങൾ നിൽക്കുമ്പോഴെല്ലാം ഞങ്ങൾ ഉയർന്നുയർന്നു വന്നിട്ടേ ഉള്ളൂ. രക്ഷണം എന്ന് പറയുന്ന ഒരു തീരുമാനമാണ്. ആ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തോട്ടൊരു വര പോലും മുന്നോട്ട് പോവില്ല. കാരണം അതിനെ കൺട്രോൾ ചെയ്യുന്നതും അതേത് വഴിക്ക് കൊണ്ടുപോകണമെന്നും നല്ല രീതിയിൽ അറിയുന്നവരാണ് രക്ഷണം കുടുംബമായിട്ട് മുന്നോട്ട് പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. <laughs> ശരി എന്നാ.